ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവർഷത്തിലാണെങ്കിൽ വിശാഖം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. അന്ധവിശ്വാസങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഈശ്വരവിശ്വാസത്തോടു കൂടിയിട്ട് സത്യധർമാദികളെ കൈവിടാതെയുള്ള ജീവിതത്തെ ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള ഈ വിശാഖം നക്ഷത്രക്കാർ അഭിമാനശീലവും പ്രസരിപ്പും പ്രവർത്തനശേഷിയും ബുദ്ധിബലവും നേതൃത്വ ഗുണവുമുള്ള ഈ വിശാഖം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുമെങ്കിലും സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് തൻ്റെ പരിശ്രമത്തിലൂടെ ജീവിത വിജയം നേടുന്നവരാണ്. ഇവരുടേതായിട്ടുള്ള ബാല്യകാലത്താണെങ്കിൽ വളരെയധികം ക്ലേശതകളും വിഷമാവസ്ഥകളും കാണുമെങ്കിലും സാഹചര്യങ്ങൾക്ക് അനുകൂലമായിട്ട് തൻ്റെ സ്വയമായിട്ടുള്ള ഒരു പരിശ്രമത്തിലൂടെ ലക്ഷ്യത്തിലെത്തിച്ചേരുന്നവരും കൂടിയാണ്. തൻ്റെ കൂടെ നിൽക്കുന്നവരുടേതായിട്ടുള്ള മനസ്സിനെയും സ്വഭാവത്തെയും മനസ്സിലാക്കിയിട്ട് അവരുടേതായിട്ടുള്ള വിഷമതകൾക്കും ദുഃഖങ്ങൾക്കും പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ സഹായം ചെയ്യുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഇവർ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അത് ഭംഗിയായും വൃത്തിയായും ചെയ്യുന്നവരും അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഒരുപാട് സുഹൃദ്ബന്ധങ്ങളുള്ളവരാണ്. എല്ലാവരോടും വളരെയധികം ആത്മാർത്ഥത കാണിക്കുന്നവരും കൂടിയാണ് ഈ വിശാഖ നക്ഷത്രക്കാർ. എന്നാലോ ഏതെങ്കിലും വിധത്തിലെ അഭിപ്രായ ഭിന്നതകളോ വിഷമാവസ്ഥകളോ വന്നാൽ ഈ സൗഹൃദമെല്ലാം മറന്നുകൊണ്ട് പെട്ടെന്ന് വേഗത്തിൽ കോപിക്കുന്നവരായിട്ടും ആത്മനിയന്ത്രണം കുറഞ്ഞവരായിട്ടും കാണാറുണ്ട്. എന്നാലോ കുറച്ചൊക്കെ കഴിയുമ്പോൾ സ്വയം പശ്ചാത്തപിക്കുന്നവരായിട്ടും ക്ലേശിക്കുന്നവരായിട്ടും ഇവർ മാറാറുണ്ട്.
എന്നാലോ അഭിമാനശീലം കൂടുതലുള്ളവരായതുകൊണ്ട് ആരുടെ കീഴിലും ആരുടെ നിയന്ത്രണത്തിലും നിൽക്കാതെ തൻ്റേതായിട്ടുള്ള പരിശ്രമത്തിലൂടെ അധ്വാനത്തിലൂടെ തൻ്റെ മനസ്സാഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നത് വരെ പരിശ്രമിക്കുന്നവരാണ് ഈ വിശാഖം നക്ഷത്രക്കാർ. തുലാം രാശിയിലാണെങ്കിൽ നാൽപ്പത്തിയഞ്ച് നാഴികയും വൃശ്ചികം രാശിയിൽ പതിനഞ്ച് നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് ഈ വിശാഖം നക്ഷത്രം. തുലാം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള വിശാഖം നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ പുതുവർഷത്തിൽ ആറാം ഭാവനാഥനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടും ഈ സമയത്ത് ദുരിതസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ വിശാഖം നക്ഷത്രക്കാരിൽ ആരോഗ്യ പരി പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും എല്ലാം കൂടുതലായിട്ട് ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിലാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. എന്നാലോ സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ മെയ് മാസം പതിനാലിന് ദുരിതസ്ഥാനത്ത് നിന്ന് ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ടും പിന്നീട് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി കർമ്മസ്ഥാനത്തിലൂടെ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും ശേഷം ഡിസംബർ മാസം നാലാം തീയതി കർമ്മസ്ഥാനത്ത് നിന്ന് വീണ്ടും ഭാഗ്യസ്ഥാനത്തേക്ക് ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം വരുന്നത് കൊണ്ട് കർമ്മപരമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും പുതിയ പുതിയ ആശയങ്ങളിലൂടെ നല്ലൊരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും വളരെ വളരെ സന്തോഷവും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്ന സമയമാണ്. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും അഭിവൃദ്ധിയും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. വർഷത്തിൻ്റെ ആരംഭത്തിൽ അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ട് മെയ് മാസം പതിനാലാം തീയതി മുതൽ വ്യാഴമാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ള ശ്രേയസ്സിന് സാധ്യത കാണുന്നുണ്ട്. വിദ്യാസംബന്ധമായിട്ട് മനോബലവും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ.
ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ശനീശ്വരൻ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തേക്ക് വരുന്നതും ദുരിതസ്ഥാനത്തേക്ക് ഈ ശനിയുടേതായ ദൃഷ്ടി വരുന്നതുകൊണ്ട് മെയ് മാസം പതിനെട്ടാം തീയതിയാണെങ്കിൽ രാഹു അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് പഠന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് തുലാം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള വിശാഖ നക്ഷത്രക്കാർ വർഷത്തിൻ്റെ ആരംഭത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം നെയ്വിളക്ക് വഴിപാട് ചെയ്യുന്നതും വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. വൃശ്ചികം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ വിശാഖം നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും ഡ്രൈവിങ്ങിലും യാത്രകളിലും എല്ലാം കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാലോ മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതി ശനീശ്വരൻ അഞ്ചാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ നിലനിന്നിരുന്നതായ മാനസിക വിഷമതകൾക്ക് മാറ്റം വരികയും മനോബലവും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതിക്ക് ശേഷമുള്ള സമയത്ത്. ഈ സമയത്ത് കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വളരെയധികം അഭിവൃദ്ധി കാണുന്നതായിട്ടൊരു സമയമാണ്. എന്നാലോ മെയ് മാസം പതിനാലാം തീയതി മുതൽ ഒക്ടോബർ മാസം വരെ സർവേശ്വരകാരകമായിട്ടുള്ള വ്യാഴത്തിനു അഷ്ടമ ഭാവസ്ഥിതി വരുന്നത് കൊണ്ട് ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ്. ഈ സമയത്ത് ഈശ്വര പ്രാർത്ഥനയും ജീവിത അനുഷ്ഠാനങ്ങളും ശ്രദ്ധയും എല്ലാം വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ ഒക്ടോബർ മാസത്തിന് ശേഷം ദൈനംദിന ജീവിതത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് വൃശ്ചികം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള വിശാഖം നക്ഷത്രക്കാർ ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഭഗവാന് കദളിപ്പഴം സമർപ്പിക്കുന്നതും താമരമുട്ട് സമർപ്പിക്കുന്നതും നെയ്യ് സമർപ്പിക്കുന്നതും എല്ലാം വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.